നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഒന്നാം തീയതി വ്യാഴാഴ്ചയാണ്. അപ്പോൾ നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ, അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാകും. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വാഹനങ്ങളുടെ ടോള് എളുപ്പത്തിൽ ശേഖരിക്കുന്നതിനും ടോൾ ബൂത്തുകളിൽ വാഹനങ്ങളുടെ തിരക്ക് കുറയ്ക്കുന്നതിനും National Highway Authority of India പുതിയ പദ്ധതി കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു വാഹനം ഒരു ഫാസ്ടാഗ് എന്നതാണ് പുതിയ പദ്ധതി. നാളെ ഫെബ്രുവരി ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. ഒന്നിലധികം വാഹനങ്ങൾക്ക് ഒരു ഫാസ്ടാഗ് കാർഡ് ഉപയോഗിക്കാൻ കഴിയില്ലെന്നാണ് ഇതിനർത്ഥം. ഈ പദ്ധതി വിജയകരമാക്കുവാൻ നാഷണൽ ഹൈവേ അതോറിറ്റി ഫാസ്ടാഗ് ഉപഭോക്താക്കളോട് ഫാസ്ടാഗ് കാർഡുകളുടെ കെ വൈ സി ജനുവരി മുപ്പത്തിയൊന്നിന് മുൻപായിട്ട് തന്നെ പൂർത്തിയാക്കുവാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇപ്പോൾ അതിൻ്റെ സമയം അവസാനിച്ചിരിക്കുകയാണ്. റിസർവ് ബാങ്കിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് പുതിയ തീരുമാനം. നാളെ ഫെബ്രുവരി ഒന്ന് മുതൽ മതിയായിട്ടുള്ള ബാലൻസ് ഉള്ളതും എന്നാൽ അപൂർണമായിട്ടുള്ള കെ വൈ സി ഉള്ളതുമായിട്ടുള്ള ഫാസ്ടാഗുകൾ ബാങ്കുകൾ നിർജ്ജീവമാക്കുകയോ അല്ലെങ്കിൽ കരിമ്പട്ടികയിൽപ്പെടുത്തുകയോ ചെയ്യുമെന്നതാണ് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ നാളെ ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുൻപ് ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കാനായിരിക്കും സർക്കാർ നീക്കം. ആദായനികുതി ഇളവുകൾ, അതുപോലെ തന്നെ ക്ഷേമ പദ്ധതികൾ, സ്ത്രീകൾക്കും കർഷകർക്കുമുള്ള സഹായമടക്കം ബജറ്റിൽ ഉണ്ടാകാനാണ് സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി വൻ ജനപ്രിയ പദ്ധതികൾ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്ന ആറാമത്തെ ബജറ്റിൽ ഉണ്ടായേക്കും. ആദായ നികുതിയിൽ വലിയ ഇളവുകൾക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുള്ള തുക അത് വനിതാ കർഷകർക്ക് ആറായിരത്തിൽ നിന്ന് പന്ത്രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചേക്കുമെന്നും സൂചനകളുണ്ട്. രാജ്യത്ത് ആകെ സ്ത്രീ കർഷകരിൽ തന്നെ പതിമൂന്ന് ശതമാനത്തോളം ആളുകൾക്ക് മാത്രമാണ് ഭൂമിയുള്ളത് എന്നതിനാൽ തന്നെ വലിയ ബാധ്യതയ്ക്ക് വഴിവെക്കില്ലെന്നതും പ്രഖ്യാപനത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. മധ്യപ്രദേശിൽ സ്ത്രീകൾക്കുള്ള ലാഡ്ലി ബഹൻ യോജന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ സ്വാധീനവും ബി ജെ പി കണക്കിലെടുക്കാനാണ് സാധ്യത. ധനക്കമ്മി നിയന്ത്രിക്കാനുള്ള ഇടപെടലും സർക്കാർ തുടരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസ് ഒളിമ്പിക്സ് നടക്കാനിരിക്കുന്നത് കണക്കിലെടുത്തുകൊണ്ട് കായിക രംഗത്തും പ്രഖ്യാപനങ്ങൾ വന്നേക്കും. പ്രതിപക്ഷം സർക്കാരിനെതിരെ ആയുധമാക്കുന്ന വിലക്കയറ്റം, തൊഴിലില്ലായ്മ എന്നീ രണ്ട് വലിയ പ്രശ്നങ്ങളെ സർക്കാർ ബജറ്റിൽ എങ്ങനെ ഉൾക്കൊള്ളുമെന്നതിനും ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അംഗനവാടി പ്രവർത്തകരുടെ വേതനം ആയിരം രൂപ വരെ ഉയർത്തിയതായിട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പത്ത് വർഷത്തിന് മുകളിൽ സേവന കാലാവധിയുള്ള അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും വേതനം ആയിരം രൂപ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മറ്റുള്ളവരുടെ വേതനത്തിൽ അഞ്ഞൂറ് രൂപ വർധനവ് ഉണ്ടായിരിക്കുന്നതാണ്. അറുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് ആനുകൂല്യം ലഭിക്കുക. നിലവിൽ വർക്കർമാർക്ക് പ്രതിമാസം പന്ത്രണ്ടായിരം രൂപയും ഹെൽപ്പർമാർക്ക് എണ്ണായിരം രൂപയുമാണ് ലഭിച്ചിരുന്നത്. കഴിഞ്ഞ ഡിസംബർ മുതൽ പുതുക്കിയ വേതനത്തിന് അർഹതയുണ്ടാകും. ഇരു വിഭാഗങ്ങളിലുമായിട്ട് നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പേർക്ക് വേതനത്തിൽ ആയിരം രൂപ അധികം ലഭിക്കും. പതിനയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർക്ക് അഞ്ഞൂറ് രൂപ വേതന വർധനവ് ഉണ്ടാകുന്നതാണ്. സംസ്ഥാനത്ത് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് I C D എസുകളിലായി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് അങ്കണവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ഇന്ന് ജനുവരി മുപ്പത്തൊന്നോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. നാളെ ഫെബ്രുവരി ഒന്നാം തീയതി മാസ ആദ്യമായതിനാൽ തന്നെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം ഫെബ്രുവരി രണ്ടാം തീയതി വെള്ളിയാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. സ്പെഷ്യൽ അരി ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിഹിതം എന്തൊക്കെയെന്ന് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിശദ വിവരങ്ങളടങ്ങിയ വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ആനുകൂല്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക. കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം തുടർച്ചയായിട്ട് വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്ന് ബുധനാഴ്ച ജനുവരി മുപ്പത്തി ഒന്നാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എണ്ണൂറ് രൂപയിലും അതുപോലെ തന്നെ ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി ആറായിരത്തി നാനൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എല്ലാ ദിവസവും ലഭ്യമാകുന്നതാണ്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.